നമസ്കാരം. ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് അയലയും മത്തിയും ഒന്നും വേണ്ട, പ്രത്യേകിച്ച് കടലിലെ മീനേ വേണ്ടെന്നായിരിക്കുക. ഇപ്പം എല്ലാവരും ഒരു ട്രെൻഡിങ് പുഴമീനിന് പിന്നാലെ ഓടുന്നതാണ് അതിൻ്റെ ഒരു ട്രെൻഡിങ്. ഈ പുഴമീനുകൾ കഴിക്കുന്നവർ ഇക്കാര്യങ്ങൾ, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നല്ലത്. നിങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്, പൂർണ്ണമായും കേൾക്കുക. സംസ്ഥാനത്ത് മഴ കനത്തതോടെയും പിന്നെ നമ്മുടെ ഒരു എൽസ ത്രീ എന്ന് പറയുന്ന ഒരു കപ്പൽ നമ്മുടെ കേരള തീരത്ത് മുങ്ങിയതോടുകൂടി നമ്മുടെ കേരളത്തിലെ ആളുകൾ ഇപ്പോൾ കടൽ മീനിന്റെ പിന്നാലെയുള്ള ഓട്ടം അങ്ങ് നിർത്തി. മുൻപ് നമ്മുടെ വീടുകളുടെ മുന്നിലൂടെ വണ്ടികളിലും ത്രീ വീലറുകളിലും ടൂ വീലറുകാരും ഒക്കെ കച്ചവടം നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ കുറഞ്ഞു. ഇനി എന്തായാലും ട്രോളിംഗ് നിരോധനവും കൂടി വരാൻ പോവുകയാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ പറ്റിയത് പുഴമീനുകൾ തന്നെയാണ്. പുഴമീനും കായൽ മീനും മാത്രമേ ആശ്രയത്തിനുള്ളൂ. പിന്നെ ഉള്ളത് കടൽ മീൻ കിട്ടും, പക്ഷെ അത് തൂത്തുക്കുടി, രാമേശ്വരം പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതാണ്. പഴകിയതും ഫോർമാലിനൊക്കെ ചേർത്തും ഒക്കെ ആയിരിക്കുമേ നമുക്ക് കിട്ടുകയുള്ളൂ. പലതും തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു അവസരത്തിൽ പുഴുവൊക്കെ കയറി ജീർണിച്ച മീനുകളെയും നമ്മുടെ ചെക്ക് പോസ്റ്റുകളിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ അങ്ങനെ പിടിച്ചെടുത്തത് ഈ കൊറോണ ടൈമിലായിരുന്നു. എന്തായാലും ആ ഒരു സ്ഥിതിവിശേഷം ഒക്കെ ഒഴിവായി ഇപ്പോൾ നമ്മൾ നമ്മുടെ കേരളത്തിൽ തന്നെ പുഴമീനുകൾ ധാരാളമുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് നമ്മൾ ഒന്ന് ഓടുന്നത്. അപ്പോൾ ഈ പുഴമീനുകൾ കഴിക്കുമ്പോഴുള്ള ഗുണങ്ങളും ദോഷങ്ങളെയും കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. എന്തായാലും അത് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കുമല്ലോ. മീനുകൾക്ക് ഡിമാൻഡ് പുഴമീനുകൾക്ക് ഏറ്റവും കൂടുതൽ ഏറിയിട്ടുണ്ട്. മാത്രമല്ല കടൽ മീനിനേക്കാൾ ഔഷധ ഗുണം പുഴമീനിനാണെന്ന് പൊതുവെ ഒരു പറച്ചിലുമുണ്ടല്ലോ. ആ സ്ഥിതിക്ക് നമുക്ക് കൃത്യമായി ഇതിൻ്റെയൊക്കെ ഒരു ഗുണങ്ങളും ദോഷങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കാ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഈ പുഴമീനുകൾ ഈ ചെറു മത്സ്യങ്ങളെയും പായലുകളും ചെറിയ സസ്യങ്ങളുമൊക്കെ ധാരാളം കഴിക്കുന്നവയായതുകൊണ്ട് പുഴ മത്സ്യങ്ങളുടെ ആരോഗ്യ ഗുണം കൂടുന്നത് പൊതുവെ പണ്ട് മുതലുള്ളവർ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളവരാണ്, ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ളതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഇതിൽ സമ്പുഷ്ടമായി കാണപ്പെടുന്നത് കൊണ്ടാണ് ഈ പുഴമീനുകൾ ഹൃദയാരോഗ്യം സൂക്ഷിക്കുന്നതിനും ഉത്തമമാണെന്ന് പറയപ്പെടുന്നത്. ചർമ്മരോഗങ്ങൾ, അലർജി എന്നിവയ്ക്കും പുഴമീൻ കഴിക്കുന്നത് നല്ലതാണെന്നും പറയപ്പെടുന്നു.
പ്രോട്ടീനുകളാൽ സമ്പന്നമാണ് ഈ പുഴമീനുകൾ. അതുകൊണ്ട് ഡയറ്റിംഗ് ചെയ്യുന്നവർക്കും ഇത് കഴിക്കാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പ്രോട്ടീൻ അടങ്ങിയതിനാൽ മസിലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും പുഴമീൻ സഹായിക്കും. അത് കറിയായി തന്നെ കഴിക്കണം എന്നാണ് പറയപ്പെടുന്നത്. ഇല്ലെങ്കിൽ ചിലരുണ്ട് വറുത്ത് കഴിക്കുന്നവർ, അതിൻ്റെ പിന്നെ പറയാം. ശരീരത്തിലെ ശരീരത്തിൽ ഈ മീനിൻ്റെ ഗുണം ലഭിക്കണമെങ്കിൽ കറി വെച്ച് തന്നെ കഴിക്കണം. കറി വയ്ക്കുന്ന രീതിയൊക്കെ നമ്മുടെ പല കുക്കറി ചാനലുകളുമൊക്കെ കിട്ടും. അതനുസരിച്ച് കറി വയ്ക്കുക. നല്ല പച്ച കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് അരച്ച് ചേർത്ത് അതിൻ്റെ പുറത്തോട്ട് ഒന്ന് കീറിയെടുത്തിട്ട് അതിൽ തേച്ച് പിടിപ്പിച്ച് മീനിൻ്റെ കറിയിൽ അതിൻ്റെ കൂട്ടുമൊക്കെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് വേവിച്ച് കറിയാക്കി കുഴമ്പ് രൂപത്തിൽ വെക്കണം. വെച്ചങ്ങോട്ട് കഴിക്കുന്നത് എന്ത് ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയാം. അല്പം കുരുമുളക് ചേർക്കണം, ഇല്ലെങ്കിൽ പുഴമീനിൻ്റെ ആ ഒരു ചേറ് ചവ ചിലപ്പം ചിലർക്കെങ്കിലും ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം. അപ്പോൾ ഒരാൾക്ക് ഒരു ദിവസം കിട്ടുന്നതിൻ്റെ ഫാറ്റി ആസിഡ് അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ അളവ് മുപ്പത് ശതമാനം ഫാറ്റി ആസിഡുകളും നമ്മുടെ പുഴമീൻ വഴി ലഭിക്കും എന്നുള്ളതാണ് പഠനം. അത് ആർട്ടിലറികളിൽ അടിഞ്ഞു ചേരാത്ത നല്ല കൊളസ്ട്രോൾ ആയിരിക്കും ഈ പുഴമീൻ വഴി ലഭിക്കുന്നത് എന്നുള്ള ഒരു കാര്യം ശ്രദ്ധേയമാണ്. എന്നാൽ മീൻ വറുത്ത് കഴിക്കുന്നത് വളരെയേറെ അപകടകരമാണ്. പുഴമീൻ വറുത്ത് കഴിക്കാതെ കറി വെച്ച് തന്നെ കഴിക്കണം എന്നാണ് പറയുന്നത്. വറുത്ത് കഴിച്ചാൽ അതിൽ അതിൽ നിന്ന് കിട്ടുന്ന നല്ല കൊളസ്ട്രോളിന് പകരം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ചീത്ത കൊളസ്ട്രോൾ ആയിരിക്കും. അത് കാരണമുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയാമല്ലോ, ഓരോരുത്തരും ആശുപത്രിയുടെ പിന്നാലെ നടക്കുന്നത്. എന്തായാലും അതിനൊന്നും കാരണമാക്കാതെ ഈ പുഴമീൻ വറുത്ത് കഴിക്കാതെ കറി വെച്ച് കഴിക്കുക. വറുത്ത് കഴിക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് നമുക്കറിയാം. മീനിൻ്റെ ചേർ ചവയൊന്നും ഉണ്ടാവാതെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കുരുമുളകൊക്കെ ചേർത്തങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് വറുത്ത് കഴിക്കുകയാണ്, എണ്ണയിൽ പൊരിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി എണ്ണയിൽ പൊരിക്കാതെ ഒരു എയർ ഫ്രയറുണ്ട്, എയർ ഫ്രയർ, അത് വാങ്ങി അതുവഴി ഫ്രൈഡാക്കി കഴിക്കാം, കുഴപ്പമൊന്നുമില്ല, അതിൽ എണ്ണ ചേരുന്നില്ല. എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്ത് മീൻ കഴിക്കരുതെന്ന് മാത്രം. അതിൻ്റെ ദൂഷ്യഫലങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ശുദ്ധജല മത്സ്യങ്ങളിൽ ധാരാളം കാൽസ്യത്തിന്റെ സാന്നിധ്യവും കൂടുതലാണ്. അതായത് പുഴ മീനുകളിലും കായൽ മീനുകളിലും കാൽസ്യത്തിന്റെ അംശം ഏറ്റവും കൂടുതലുണ്ട്. അതുകൊണ്ട് ശരീരത്തിന്റെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ വളർച്ചയ്ക്കും വികാസത്തിനും അത് കാരണമാവും എന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുഴമീൻ ഏറ്റവും നല്ലതാണെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇനിയും അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം.
പിന്നെ ഈ പുഴമീനിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം മാത്രമല്ല കേട്ടോ, എന്താണെന്ന് നോക്കിയാൽ ഈ കാൽസ്യം കൂടാതെ thiamine, niacin, vitamin B B six, vitamin B twelve എന്നിവയും പുഴമീനിൽ ധാരാളമായി സമൃദ്ധമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാർദ്ധക്യം സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ, കാഴ്ച പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണാനും ഈ പുഴമീൻ സഹായിക്കും എന്നാണ് പഠനങ്ങൾ. കൂടാതെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഒരു അർബുദമാണ് സ്തനാർബുദം. സ്ത്രീകൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഈ പുഴമീൻ കഴിക്കുന്നത് സ്തനാർബുദത്തെ കുറയ്ക്കുവാനുള്ള സാഹചര്യം ഉണ്ട് എന്നാണ് പഠനങ്ങൾ അതിലും പറയുന്നത്. ബുദ്ധിശക്തിയും പ്രതിരോധ ശക്തിയും വർദ്ധിക്കും. കുട്ടികളിൽ പഠിക്കാനുള്ള കഴിവ് ഉണ്ടാകുന്ന ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ ഈ പുഴമീൻ വഴി വർദ്ധിക്കും എന്നാണ് പഠനങ്ങൾ തെളി തെളിയിച്ചിരിക്കുന്നത്. അത് ഉറപ്പ് തന്നെയാണ്. ഈ പുഴമീനിലെ ഈ കാൽസ്യത്തിന്റെ അളവും അതുപോലെ വൈറ്റമിനുകളുടെ അളവും കൂടുതലായതിനാൽ നമ്മുടെ കുട്ടികൾക്ക് വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഏറ്റവും കൂടുതൽ ഒരു ഉത്തമാഹാരമാണ് പുഴമീൻ എന്ന് പറയുന്നത്. കറി വെച്ച് തന്നെ കൊടുക്കണം കേട്ടോ. പിന്നെ പുഴമീനുകളിൽ ഇപ്പോൾ കിട്ടാനുള്ളതെന്ന് ഇല്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഈ വളർത്തു മീനുകളും അവൈലബിൾ ആണ്. വളർത്തു മീനുകളേക്കാൾ കൂടുതൽ നാച്ചുറലായി നമ്മുടെ പുഴകളിൽ നിന്നും ഒക്കെ പിടിക്കുന്ന മീനുകളാണ് ഏറ്റവും ബെറ്റർ. നമുക്കത് അവൈലബിലിറ്റി കുറവായതിനാൽ നമുക്ക് വളർത്തു മീനുകളെയും ആശ്രയിക്കാം എന്നുള്ളതേ ഉള്ളൂ. വളർത്തു മീനുകളിൽ ഈ പറയപ്പെടുന്ന ഗുണങ്ങൾ അധികം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം അത് ഈ പായലുകളും ചെറു സസ്യങ്ങളും ഒന്നും കഴിക്കുന്നില്ല. ചെറുമീനുകളൊക്കെ ഭക്ഷിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ മാത്രമാണ് അത് കഴിക്കുന്നത്. അത് പുറത്തു പോയി ഒന്നും കഴിക്കാനുള്ള സാഹചര്യം അതിനില്ല. അതുകൊണ്ട് തന്നെ ഈ വളർത്തു മീനുകൾക്ക് അത്ര ഗുണകരം അല്ല എന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ ഈ കായലുകളിലും മറ്റും വലയൊക്കെ കെട്ടി വളർത്തുന്ന മീനുകളുണ്ട്. അതും ഒരു പരിധിവരെ ഗുണകരം തന്നെയാണ്. കായൽ മത്സ്യങ്ങൾ ധാരാളമായി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കടൽ മത്സ്യങ്ങളെക്കാൾ. ഇനി കടൽ മത്സ്യങ്ങൾ കഴിക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല എന്നും പറയപ്പെടുന്നുണ്ട്. കൂടാതെ ആലപ്പുഴയിലും മറ്റും മത്സ്യ ഫെസ്റ്റ് വരെ നടത്തി. അതിനെക്കുറിച്ചും നമുക്കൊന്ന് നോക്കാം. എൽസ ത്രീ എന്ന് പറയുന്ന ചരക്ക് കപ്പൽ കടലിൽ മുങ്ങി കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചതിനെ തുടർന്ന് മീൻ കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തെറ്റായ പ്രചാരണങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നുള്ളത് തെളിയിപ്പിച്ചുകൊണ്ട് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആലപ്പാട് പഞ്ചായത്ത് ഭരണസമിതി സമിതിയുടെ നേതൃത്വത്തിലാണ് കടൽ വിഭവങ്ങൾ അടങ്ങുന്ന കടൽ സദ്യ നടത്തിയത്.
അതായത് ചെറിയഴിക്കൽ, ആലപ്പുഴ ചെറിയഴിക്കൽ ഫിഷിംഗ് ലാൻഡിംഗ് സെന്ററിൽ നടന്ന ചടങ്ങ് ചടങ്ങിൽ പങ്കെടുത്തവരെല്ലാവരും ഇവിടെ ഒരുക്കിയ കടൽ മീനും കപ്പയും കഴിച്ച് ആശങ്കകളിൽ ആശങ്കകളിൽ കഴമ്പില്ല എന്ന് ബോധ്യപ്പെടുത്തി, ജനങ്ങളെ ബോധ്യപ്പെടുത്തി. മത്സ്യത്തൊഴിലാളികളും ജനപ്രതിനിധികളുടെയും സാമുദായിക നേതാക്കളുടെയും ഒപ്പം കടൽ മത്സ്യവിഭവങ്ങൾ കഴിച്ച് കെ സി വേണുഗോപാലും ഈ സംശയം ജനങ്ങൾക്ക് ദൂരീകരിച്ചു കൊടുത്തു. കെ സി വേണുഗോപാൽ എം പിയാണ് ഈ മത്സ്യ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അവർ അതിൽ നിന്നും നമുക്ക് തരുന്ന മെസ്സേജ്, കടൽ മത്സ്യങ്ങൾ കഴിക്കുന്നത് കൊണ്ട് യാതൊരു വിധ കുഴപ്പം ഒന്നും ഇല്ല എന്ന് ഫിഷറീസ് വകുപ്പ് പഠനങ്ങൾ നടത്തി തെളിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ കടൽ മത്സ്യ ഫെസ്റ്റിൽ പങ്കെടുത്ത കെ സി വേണുഗോപാൽ പറഞ്ഞത്, കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കുമ്പോഴെല്ലാം ഏറ്റവും കൂടുതൽ നെഞ്ചിടിക്കുന്നത് ആർക്കാണ്? നമ്മുടെ മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്ക് തന്നെയാണ്, തീരദേശ മേഖലയിലെ ജനങ്ങൾക്ക് തന്നെയാണ്. കടൽ മത്സ്യങ്ങൾ കഴിച്ചാൽ ജീവന് ആപത്താണെന്നുള്ള കാര്യം വ്യാജ പ്രചരണമാണ്. അത് തള്ളിക്കളഞ്ഞ കെ സി വേണുഗോപാൽ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് പിന്തുണ നൽകാൻ പൊതുജ പൊതുസമൂഹവും പൊതുജനങ്ങളും മുന്നോട്ട് വരണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു ജനങ്ങളോട്. സത്യം തന്നെയാണ്. ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം ഉണ്ടായാൽ കേരളത്തിലെ ജനങ്ങൾ കടൽ മത്സ്യം കഴിക്കാൻ തീർച്ചയായും മടിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ പുഴമീൻ കഴിക്കാനായി പുഴമീനിൻ്റെ പിന്നാലെ നെട്ടോട്ടം ഓടുന്നത്. എന്തായാലും പുഴമീൻ കിട്ടാനില്ലെങ്കിൽ നിങ്ങൾക്ക് കടൽ മത്സ്യം ഉപയോഗിക്കാം എന്നുള്ളതിനും ഒരു തെളിവാണ് ആലപ്പുഴയിൽ നടന്ന ഈ മത്സ്യ ഫെസ്റ്റ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം കടൽ മത്സ്യം വാങ്ങാം, ഉപയോഗിക്കാം. യാതൊരു വിധ പ്രശ്നങ്ങളും അതിൽ നിന്ന് ഉണ്ടാകുന്നില്ല. ഇതിനെ അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായൊന്ന് പറഞ്ഞു നോക്കാം, പഠിച്ചു നോക്കാം. ഈ എൽസ ത്രീ എന്ന് പറയുന്ന ലൈബീരിയൻ കപ്പൽ നമ്മുടെ കേരള തീരത്ത് നിന്നും മുപ്പത്താറ് നോട്ടിക്കൽ മകൽ മൈൽ അകലെയായി മുങ്ങിയതിനെ തുടർന്ന് ആ നാനൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചോളം കണ്ടെയ്നറുകൾ ആ മുങ്ങിയ കപ്പലിൽ ഉണ്ടായിരുന്നു എന്നാണ് അധികൃതർ പറയപ്പെടുന്നത്. ഈ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കണ്ടെയ്നറുകളിൽ പതിമൂന്ന് കണ്ടെയ്നറുകളോളം ഉണ്ടാവും കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തു. അത് ഇതുവരെ വെള്ളത്തിൽ കലർന്നിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും അത് ഈ കാൽസ്യം കാർബൈഡ് എന്ന് പറയുന്ന വസ്തു വെള്ളവുമായി സമ്പർക്കമുണ്ടായാൽ അത് രാസപ്രവർത്തനം നടക്കുകയും ഒരു ഉപോൽപ്പന്നം ഉണ്ടാവുകയും ആ ഉപോൽപ്പന്നം കണ്ടെയ്നറിനുള്ളിൽ നിറ തിങ്ങി നിറയുകയും കണ്ടെയ്നർ വികസിക്കുകയും ഉഗ്രശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതുകൊണ്ടത് അത് നിർവീര്യമാക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് നമ്മുടെ കോസ്റ്റ് ഗാർഡും ഇന്ത്യൻ മിലിറ്ററിയും ചേർന്ന് നടത്തുന്നത്. നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അതത്ര പേടിക്കേണ്ടാത്ത കാര്യമാണ്. എങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ദീർഘനാളത്തേക്ക് നമുക്ക് പേടിക്കേണ്ട, ഭയക്കേണ്ട ഒരു സാ ഒരു സാധനം അതിനുള്ളിലുണ്ട്. ആ സാധനമാണ് ഇപ്പോൾ നമ്മുടെ തീരത്താകെ, കേരള തീരത്താകെ അടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ ചെറിയ രൂപത്തിലുള്ള മണൽത്തരികൾ പോലെയുള്ള നഡിൽസ് എന്ന ഒരു സാധനമാണ് നമ്മുടെ കടൽ തീരത്ത് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദീർഘനാൾ ബാധിച്ചേക്കുന്ന ഒരു ബാധിച്ചേക്കാവുന്ന ഒരു ദുരന്തമായിട്ടാണ് അത് മാറാൻ പോകുന്നത്. കണ്ടെയ്നറുകളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന നഡിൽസ് എന്ന സാധനം, ഈ നഡിൽസ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന ചെറു തരികളെയാണ് ഈ നഡിൽസ് എന്ന് പറയുന്നത്. അത് കേരള തീരമാകെ അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയുമാണ് കേരള തീരം മുഴുവൻ. കണ്ടെയ്നർ കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് പ്ലാസ്റ്റിക് തരികൾ വൻതോതിൽ തീരത്തേക്ക് ഒഴുകിയത് ജനങ്ങളിൽ വളരെയധികം ആശങ്ക പടർത്തി പടർത്തുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നഡിൽസ് എന്ന് പറയുന്ന ഈ രാസവസ്തു പ്ലാസ്റ്റിക് ആണെങ്കിലും നമുക്ക് രാസവസ് രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെങ്കിലും നേരിട്ട് അത് വിഷമല്ലെന്ന് പറയാമെങ്കിലും നഡിലുകൾ പരിസ്ഥിതിക്ക് വല വളരെ വലിയൊരു വെല്ലുവിളിയായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചെറിയ ആകൃതിയും ജലത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവും കാരണം ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം ഇത് ഒഴുകി നടക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം എണ്ണ അടിസ്ഥാനമാക്കിയുള്ള വസ്തുക്കൾ, കീടനാശിനികൾ, ഘനലോഹങ്ങൾ എന്നിവയെ ആഗിരണം ചെയ്യാനുള്ള കഴിവും ഇവയ്ക്കുണ്ട് എന്ന് പറയപ്പെടുന്നു. കരയ്ക്കടിഞ്ഞാൽ ചെടികളിലും മറ്റും പറ്റിപ്പിടിച്ചിരിക്കാനുള്ള ശേഷിയും ഇവയ്ക്കുണ്ട്. ഒപ്പം മണൽത്തരികളുമായി വേർതിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകും എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ മണൽത്തരികളിൽ നിന്നും വേർതിരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു വളരെയധികം ആയാസകരമായ കാര്യം തന്നെയാണ്. ഈ വളരെ ചെറിയ ആകൃതിയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. ചെറിയ ചെറിയ തെർമോകോൾ മുത്തുകൾ പോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ഇതിനുണ്ടാകുന്നത്. അത് കാരണം ഇത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ കടലിലേക്ക് സഞ്ചരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇത് മാത്രമല്ല, ഈ കപ്പലിൽ മുങ്ങിയ കപ്പലിൽ ഫർണസ് ഓയിലും വൻതോതിൽ ഉണ്ടായിരുന്നതായാണ് പറയപ്പെടുന്നത്. കാൽസ്യം കാർബൈഡിൻ്റെ ഉൽപ്പന്നങ്ങളും ഈ ഫർണസ് ഓയിലും കൂടാതെ മെട്രിക് ടൺ കണക്കിന് ഓയിലും ഇന്ധന ഓയിലും കൂടാതെ തടികൾ, കശുവണ്ടിപ്പരിപ്പ് എന്നിവ ഈ കണ്ടെയ്നറിൽ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അത് അവയിൽ പലതും നമ്മുടെ കേരള തീരത്ത് അടിഞ്ഞിട്ടുണ്ട്. തടി, തേക്കും തടി ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങളല്ല തടി ആയിട്ട് തന്നെ നമ്മുടെ കേരള തീരത്ത് ധാരാളമായി അടിഞ്ഞുകൂടി. അത് പലരുടെയും വള്ളങ്ങൾക്കും അതുപോലുള്ള ബോട്ടുകൾക്കും കടലിൽ സഞ്ചരിക്കുന്നതിനുള്ള ആ ആ ഒരു ഫ്രീ ഫ്രീ ആയി ഒഴുകി പോകുന്നതിനുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്തു. വള്ളങ്ങളിലും കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോകുന്ന ബോട്ടുകളിലുമൊക്കെ ഘടിപ്പിച്ചിരിക്കുന്ന ആ പ്രൊപ്പല്ലറുകൾക്ക് കേടുപാടുണ്ടാകാൻ സാധ്യതയുണ്ട് ഈ തടികളുടെ ചലനം മൂലം. തടികൾ പതിനായിരക്കണക്കിന് ചെറിയ ചെറിയ തടികൾ ഈ കടലിൽ പൊങ്ങിക്കിടക്കുകയും ഒഴുകി നടക്കുകയും ചെയ്യുകയാണ് കണ്ടെയ്നർ ഓപ്പണായിട്ട്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഈ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കരക്കടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ലൈബീരിയൻ കപ്പൽ മുങ്ങിയതിനെ തുടർന്നുണ്ടായ അതിലുണ്ടായിരുന്ന ഇരുപത്തിനാല് ജീവനക്കാരെയും അപകടത്തെ തുടർന്ന് നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും പരിസ്ഥിതിക്കുണ്ടായ ഈ ആഘാതം വളരെ അതിഭയങ്കരമായ രൂക്ഷമായ അവസ്ഥയിലാണ്. നിരവധി കണ്ടെയ്നറുകൾ കടലിൽ ചിതറിപ്പോയെന്നും പലതും തീരത്തെത്തിയെന്നും പറയപ്പെടുന്നുണ്ട്. അവയിൽ നിന്ന് തേയില, തുണിത്തരങ്ങൾ, നഡിലുകൾ എന്നിവ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഒഴുകി പരന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം കടലിൽ ഒഴുകി പരക്കുന്ന ഓയിൽ നീക്കാനുള്ള ശ്രമം നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ നഡിലുകളെ കുറിച്ച് കൂടുതൽ ഒന്ന് നോക്കാം. എന്താണ് ഈ നഡിലുകൾ, ഇത് അടിഞ്ഞുകൂടിയാൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രീ പ്രൊഡക്ഷൻ പെല്ലറ്റുകൾ എന്നറിയപ്പെടുന്ന പ്ലാസ്റ്റിക് നഡിലുകൾ മിക്ക പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയും അടിസ്ഥാന നിർമ്മാണ ഘടകമായിട്ടാണ് ഈ നഡിലുകളെ പറയപ്പെടുന്നത്. സാധാരണയായി ഒന്ന് മുതൽ അഞ്ച് മില്ലിമീറ്റർ വരെ വലിപ്പമുള്ള ഇവ എൽ ഡി പി ഇ, അതായത് ലോ ഡെൻസിറ്റി പോളിയെത്തിലിൻ, പിന്നെ അതുപോലെ H D P E, high density polyethylene, ഇതുപോലുള്ള പോളിമറുകൾ കൊണ്ടാണ് ഈ ഇവ നിർമ്മിച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് ഉണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ ഈ പോളിമറുകളെ കുറിച്ച് സാധാരണക്കാർക്ക് അറിയില്ലെങ്കിലും അത് ഒരു വിഷപദാർത്ഥം തന്നെയാണ്.
ഇനി അത് നേരിട്ട് വിഷമില്ലാത്തതാണെങ്കിലും നഡിലുകൾക്ക് അത്തരത്തിലുള്ള പരിസ്ഥിതി ദോഷങ്ങളുണ്ട്. അവയുടെ ചെറിയ വലിപ്പവും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവും കാരണം അത് കിലോമീറ്ററുകളോളം ഒഴുകി പോകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അത് തന്നെ ഒരു പരിസ്ഥിതി മലിനീകരണമാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ഹരിതകർമ്മ സേനയും മറ്റും നമ്മുടെ വീട് വീടാന്തരം കയറി ഇറങ്ങി അവർ എടുത്തുകൊണ്ട് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കടൽ തീരം മുഴുവനായും പ്ലാസ്റ്റിക് നഡിൽസുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. ചെറിയ ചെറിയ തരികളായി ആയതുകൊണ്ട് തീരത്തടിഞ്ഞ് മണലിനോട് ചേർന്ന് മണലിലും തീരത്തും ഒക്കെ നിൽക്കുന്ന ചെടികളിലും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഈ തരികൾ മത്സ്യമുട്ടകളെ പോലെ തോന്നുന്നതിനാൽ ചില മത്സ്യങ്ങൾ, കടൽ പക്ഷികൾ, കടലാമകൾ എന്നിവ വിഴുങ്ങുകയും ചെയ്യും. മലിനീകരണം ബന്ധപ്പെട്ട ചില പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നഡിലുകൾ നനഞ്ഞ മണലുമായി കലർന്നാൽ തിരിച്ചെടുക്കാൻ വളരെ പ്രയാസമുള്ളത് കൊണ്ടും ഇത് വീണ്ടും വെള്ളം ഇവിടേക്ക് വന്നാൽ തിരികെ കടലിലേക്ക് തന്നെ ഒഴുകിപ്പോകാനും അത് വീണ്ടും മത്സ്യങ്ങളും ഈ കടലാമകളും മറ്റും കഴിക്കാനും വലിയ തോതിൽ കഴിക്കുന്നത് കൊണ്ട് അവ അവയ്ക്കുണ്ടാകാവുന്ന പാരിസ്ഥിതിക ബുദ്ധിമുട്ടുകൾ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ സഹിക്കേണ്ടിയിരിക്കുന്നു ഈ ഒരു കണ്ടെയ്നറുകൾ ഇവിടെ മുങ്ങിയത് കാരണം. ഈ നടിലുകൾ മൈക്രോ നാനോ പ്ലാസ്റ്റിക്കുകളുമായി വിഘടിക്കാനുള്ള സാധ്യതയും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് ജലത്തിലെ ഭക്ഷ്യ ശൃംഖലയ്ക്ക് ശൃംഖലയിലേക്കുള്ള ഒരു കടന്നുകയറ്റം തന്നെയാണ്. മനുഷ്യന്റെ ഭക്ഷണക്രമത്തിൽ എത്താനും സാധ്യത ഇല്ലാതില്ല കേട്ടോ. കടലാക്രമ കടലാക്രമണ വേളയിൽ ഇവയുടെ ആഘാതം പരിസ്ഥിതി പരിസ്ഥിതിക്ക് മാത്രമല്ല പൊതുജനാരോഗ്യത്തെയും ഇത് ബാധിക്കുമെന്നാണ് നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. ഇനി മനുഷ്യന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നോക്കിയാൽ കടൽ ജീവികൾ നടിലുകളോ അവയിൽ നിന്ന് കലരാവുന്ന രാസവിഷവസ്തുക്കളോ അകത്താക്കുമ്പോൾ അവയുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും അവയെ വിഷലിപ്തമാക്കുകയും ചെയ്യുന്നു. ഈ പ്ലാസ്റ്റിക് വിഷങ്ങൾ മത്സ്യങ്ങൾ മത്സ്യങ്ങളിലും മറ്റു വന്യ വന്യജീവികളിലും എത്തുകയും പ്ലാസ്റ്റിക് ഭക്ഷ്യശൃംഖലയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇത് പരിസ്ഥിതിക്ക് തന്നെ ഒരു കോട്ടം സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യമായതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നം ഉണ്ടാക്കാനുള്ള ഈ നഡിൽസുകളെ തന്നെയാണ്. മറ്റുള്ള കടലിൽ പടരുന്ന എണ്ണകളെയും മറ്റും നീക്കാനുള്ള നീക്കം ചെയ്യാനുള്ള ആ ഒരു നടപടിക്രമങ്ങൾ നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെയും തീരദേശ സേനയുടെയും ഒക്കെ പരിശ്രമം കൊണ്ട് നടന്നു വരുന്നുണ്ട്. എന്തായാലും ഈ കപ്പൽ ഇവിടെ നിന്ന് നീക്കം ചെയ്യാതെ നമ്മുടെ കടൽ മത്സ്യങ്ങളോടുള്ള ആഗ്രഹം ഒരു പരിധിവരെയെങ്കിലും നമ്മൾ കുറച്ച് വയ്ക്കേണ്ടതാണ്. ഇനി അടുത്ത ആഴ്ച മുതൽ ഏകദേശം ട്രോളിംഗ് നിരോധനവും വന്നേക്കാം. അതുകൊണ്ട് നമുക്ക് തന്നെ നമുക്ക് പുഴമീനുകളും കട ഈ കായൽ മീനുകളെയും ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മീനുകൾ മിക്കവാറും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ഉണക്കമീനായാലും വളരെയധികം വില കൂട്ടി വിൽക്കാനുള്ള ഒരു സാഹചര്യം അവരും നടത്തി വരുന്നുണ്ട്. ഒരു നാല് ചെറിയ ഉണക്കമീൻ ഇരുപത് രൂപ എന്ന നിരക്കിലാണ് ഇപ്പോൾ കവറുകളിൽ നിറച്ച് ഈ ഉണക്കമീൻ ബിസിനസ്സുകാർ, കച്ചവടക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മീനിന് അഞ്ച് രൂപ നിരക്കിൽ ഉണക്കമീനിന്. അത് പലതും വരുന്നത് രാമേശ്വരത്തു നിന്ന് തന്നെയാണ്. രാമേശ്വരത്ത് ആണ് മീൻ ഉണക്കാനുള്ള ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് രാമേശ്വരം, തൂത്തുക്കുടി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഉണക്കമീൻ ധാരാളമായി കൊണ്ടുവന്ന് നമ്മുടെ കേരളത്തെ വിൽപ്പന നടത്തുന്നവർ ധാരാളമുണ്ട്. അവർ വളരെ തുച്ഛമായ വിലയ്ക്ക് തന്നെയാണ് രാമേശ്വരത്തു നിന്നും തൂത്തുക്കുടിയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ കടൽ തീരങ്ങൾ ധാരാളമുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവർ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. എന്തായാലും ആ കൊണ്ടുവരുന്ന മീനുകളിലും ഇതുപോലെയുള്ള വിഷവസ്തുക്കൾ കലരാനുള്ള സാധ്യതയും ഉണ്ട്, തള്ളിക്കളയാനാവില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് നമുക്ക് വളരെയേറെ ശ്രദ്ധയോടെ വേണം മത്സ്യം കഴിക്കാൻ എന്നുള്ളത് ഒരു ശ്രദ്ധയിൽ വയ്ക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക, പുഴമീനുകളെ മാത്രം ആശ്രയിക്കുക. കിട്ടിയില്ലെങ്കിൽ പച്ചക്കറി ഉപയോഗിക്കുക, അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമസ്കാരം.